ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കോഴിക്കോട് ബീച്ചിൽ പോയ സമയത്ത് നമ്മളെ ചെക്കൻ കണ്ടില്ലേ കുതിരമ കയറണേ. അപ്പം അപ്പുറത്തൊക്കെ മരണം നന്നായിട്ട് തലയും കുത്തി പോണിനി. അതാണ് അവസ്ഥ. കാരണം ആ കാള തടിനെ താങ്ങാൻ കഴിയാത്തതുകൊണ്ടേ കുതിരമ കയറി അപ്പുറം മറിഞ്ഞ് വീക്കേണ്ടിയിരുന്നു. അപ്പോൾ അള്ളാന്റെ ഭാഗ്യം കൊണ്ട് കഴിച്ചിലായി, ഒരു ഭൂമി കഴിച്ചിലാക്കി തന്നു അല്ല. അത് കഴിഞ്ഞ് നമ്മൾ നമ്മളെ ചെറിയ ചെക്കനായ ഷിമുവിനെ നമ്മൾ കുതിരമ കയറ്റാൻ വേണ്ടി നമ്മൾ ഓടിപ്പോവാണ്. അപ്പോൾ അവിടെ ചെക്കൻ എന്ത് ചെയ്താണ്, ചിക്കുവിന്റെ ഐസ്ക്രീമിന് വേണ്ടി കച്ചറ ഉണ്ടാക്കുകയാണ് കടക്കാരനായിട്ട്. കടക്കാരന് പോലും ഭയങ്കര തല്ലാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ചെക്കനെ കയറ്റാൻ നോക്കുമ്പോൾ അവന് ഒരേ വാശി, കുതിരമ കയറും വേണം, ഐസ്ക്രീം വേണം. എന്താ ചെയ്യുക, നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യൂ. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞാണ്ട് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചെക്കനെ കുതിരമങ്ങ പോകുന്നുണ്ട്. ആര്? നമ്മളെ ബാസിത്തെ. അപ്പോൾ കുതിരമ പോകുമ്പോൾ കുതിര സൈഡിലേക്ക് ചെരിയുന്നുണ്ട്, അവന് വേറെ ഭാഗത്തേക്കും ചെരിയുന്നുണ്ട്. കാരണം കൺട്രോൾ കിട്ടുന്നില്ല കുതിരക്ക്. ആ കുതിരന്റെ പുറകിലാണ് നമ്മളെ ഷിമു ഓടുന്നത്. കാരണം അവനൊന്ന് ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം കുതിരക്ക് തന്നെ അറിയാം ഇതിന് നിനക്ക് താങ്ങാനില്ല, പിന്നെ ഓനും കൂടി താങ്ങുമ്പോൾ ഒന്നായിട്ട് കുതിര കാലിടിഞ്ഞ് പോകുന്നു. അതൊക്കെയാണ് അവസ്ഥ, കോഴിക്കോട് ബീച്ചിലുണ്ടായ അവസ്ഥകളാണ്. അങ്ങനെ നമ്മൾ അനിയനും തിരിച്ച് കുതിരമ കയറ്റാൻ പോവാണ്. കയറ്റുമ്പോൾ തന്നെ കാണാം അനിയന്റെ ബാസത്തിന്റെ കൺട്രോൾ ഓൾറെഡി പോയിട്ടുണ്ട്, സൈഡിലേക്ക് ചെരിഞ്ഞ് ചെരിഞ്ഞാണ് പോണത് ആള്. അങ്ങനെ അങ്ങനെയൊക്കെയാണ് പുടുത്തത്തോടു കൂടി കുതിരമ കയറ്റി. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. See you, bye.